നമസ്കാരം. രാജ്യത്തെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയോട് അഭ്യർത്ഥനയുമായി വീണ്ടും മാലദ്വീപ്. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവഹേളിച്ച് മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പ്രസ്താവനകൾക്ക് പിന്നാലെ രാജ്യത്ത് നിന്ന് ഇതിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. പിന്നാലെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ മാലദ്വീപിൽ എത്തുന്നതിൽ വലിയ കുറവാണ് ഉണ്ടായത്. ഈ വിടവ് മാലദ്വീപിന്റെ സാമ്പത്തിക സ്ഥിതി തകർത്തതോടെയാണ് മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ welcome India എന്ന ക്യാമ്പയിനുമായി ഇന്ത്യ സന്ദർശനത്തിനായി എത്തുന്നത്. രാജ്യത്തെ മൂന്ന് നഗരങ്ങളിൽ നടക്കുന്ന ക്യാമ്പയിനിലൂടെ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ മാലദ്വീപിൽ എത്തിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഡൽഹി, മുംബൈ, ബംഗളൂരു എന്നീ നഗരങ്ങളിലാണ് ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ടുള്ള മാലദ്വീപ് മന്ത്രിയുടെ ക്യാമ്പയിൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനാണ് ക്യാമ്പയിനിലൂടെ മാലദ്വീപ് ലക്ഷ്യമിടുന്നത്. മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥ ടൂറിസത്തെ മാത്രം ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് എന്നും അതുകൊണ്ട് ഇന്ത്യൻ സഞ്ചാരികളോട് ദ്വീപ് രാഷ്ട്രം ആസ്വദിക്കാൻ എത്താനും മെയ് മാസത്തിൽ ടൂറിസം മന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിലെ വിള്ളലുകൾ ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മാലദ്വീപ് പ്രധാനമന്ത്രി മുഹമ്മദ് മൊയ്സു പങ്കെടുത്തിരുന്നു. ജനുവരിയിൽ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ചതായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകാൻ കാരണം. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മാലദ്വീപിലെ മന്ത്രിമാർ പ്രധാനമന്ത്രിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ വിവാദമായതിന് പിന്നാലെ പോസ്റ്റ് നീക്കിയിരുന്നു. മന്ത്രിമാരുടെ വിമർശനങ്ങൾക്ക് പിന്നാലെ നിരവധി ഇന്ത്യക്കാർ മാലദ്വീപ് യാത്ര റദ്ദാക്കി. അവധി ആഘോഷത്തിനായി പലരും ലക്ഷദ്വീപിലേക്കാണ് എത്തിയത്. മാലദ്വീപിലെ ഏറ്റവും വലിയ വ്യവസായമാണ് വിനോദസഞ്ചാരം. രാജ്യത്തിന്റെ പ്രാഥമിക സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒന്നാണത്. രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഇരുപത്തിയെട്ട് ശതമാനവും വിദേശ നാണയ വരുമാനത്തിന്റെ അറുപത് ശതമാനവും സംഭാവന ചെയ്യുന്നത് വിനോദസഞ്ചാരമാണ്. നികുതി വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ഇറക്കുമതി തീരുവകളിൽ നിന്നും ടൂറിസവുമായി ബന്ധപ്പെട്ട നികുതികളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഇതിനെല്ലാം പുറമെ പ്രത്യക്ഷമായും പരോക്ഷമായും വലിയ വിഭാഗത്തിന് തൊഴിൽ നൽകുന്നതിലും വിനോദസഞ്ചാര വ്യവസായം പ്രധാന പങ്കുവഹിക്കുന്നു. ആയിരത്തിലധികം പവിഴദ്വീപുകളും മനോഹരമായ ബീച്ചുകളുമുള്ള മാലദ്വീപിൽ വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്ന ആകർഷണങ്ങൾ ഒരുപാടുണ്ട്. ആയിരത്തിലധികം റിസോർട്ടുകൾ ഉള്ള മാലദ്വീപിൽ മൊത്തം പതിനെട്ട് ദശാംശം എട്ട് ലക്ഷത്തിലധികം സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം വിനോദസഞ്ചാരികളുടെ വരവിൽ പന്ത്രണ്ട് ശതമാനം വർധനയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് പതിനാറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം India, Russia, China, U K, Germany എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ എത്തിയത്. വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം കൗൺസിലിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാലദ്വീപിന്റെ മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ അൻപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനവും ടൂറിസത്തിന്റെ സംഭാവനയാണ്. മാലദ്വീപിലെ എഴുപത് ശതമാനം ആളുകളും ടൂറിസവുമായി അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വ്യവസായ തൊഴിൽ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്.
Maldives Marketing and Public Relations കോർപ്പറേഷന്റെ പത്രക്കുറിപ്പ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ട് ലക്ഷം വിനോദസഞ്ചാരികളെയാണ് ലക്ഷ്യമിട്ടത്. എന്നാൽ കഴിഞ്ഞ വർഷം ഡിസംബർ ഇരുപതിന് തന്നെ അവർക്ക് അത് നേടിയെടുക്കാനായി. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സഞ്ചാരികളെയാണ് ഇത്തവണ മാലദ്വീപ് ലക്ഷ്യമിടുന്നത്. ജനുവരിയിൽ രാജ്യത്ത് എത്തിയ സഞ്ചാരികളുടെ എണ്ണം കഴിഞ്ഞ രണ്ടു വർഷങ്ങളെ കണക്കുകളെ മറികടക്കുന്നതായിരുന്നു. പക്ഷേ പിന്നീടാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് യാത്രയോടെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നത്. ലക്ഷദ്വീപിൻ്റെ സൗന്ദര്യവും സാധ്യതകളും ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി മോദി എക്സിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു തുടക്കം. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ ജനുവരി നാലിനാണ് ദ്വീപിൻ്റെ മനോഹാരിത വിവരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചിത്രങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ ടൂറിസത്തിന്റെ കാര്യത്തിൽ മാലദ്വീപിന് ബദലാകാൻ ലക്ഷദ്വീപിന് സാധിക്കുമെന്നും മോദിയുടെ സന്ദർശനം ലക്ഷദ്വീപിന്റെ ജനകീയത വർദ്ധിപ്പിക്കുമെന്നും അഭിപ്രായമുയർന്നു. മോദിയുടെ സന്ദർശനം തന്നെ ഇതിനാണെന്നും വ്യാഖ്യാനങ്ങളുണ്ടായി. ഇതിന് മറുപടി എന്നോണം മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടിയിലെ മൂന്ന് മന്ത്രിമാർ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെ പരിഹാസവുമായി എത്തി. മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, മഹസൂം മജീദ് എന്നിവരായിരുന്നു വിവാദ പരാമർശത്തിന് പിന്നിൽ. മൂന്നുപേരും രൂക്ഷമായ ഭാഷയിലാണ് പ്രധാനമന്ത്രിയും ഇന്ത്യയെയും പരിഹസിച്ചത്.